ഓട്ടുപാറ കലയിൽ വൻ ഡിസ്കൗണ്ട് മേള. 1000 രൂപ വിലയുള്ള ഫാൻസി സാരികൾ 200 രൂപ മുതൽ, 1500 രൂപ വിലയുള്ള ചുരിദാറുകൾ 250, 300 രൂപയ്ക്ക്. വരൂ, കലയിലേക്ക്, സ്വന്തമാക്കൂ അടിപൊളി ഓഫറുകൾ. കലാ ടെക്സ്റ്റൈൽസ്, ഓട്ടുപാറ. Contact 04884232 652.
ആഗോളതാപനത്തിന്റെ ഫലമായി കാലാവസ്ഥ വ്യതിയാനം മൂലമുണ്ടാകുന്ന പ്രകൃതി ദുരന്തങ്ങളെ പ്രതിരോധിക്കുന്നതിനായി ഹരിതഗൃഹവാതകങ്ങളുടെ ബഹിർഗമനം കുറയ്ക്കുന്നതിന് പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകളുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് വള്ളത്തോൾ നഗർ പഞ്ചായത്ത് തലത്തിൽ ഊർജ്ജ സംരക്ഷണ യജ്ഞം സംഘടിപ്പിച്ചു.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് തൃശൂർ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി നടന്ന പരിപാടി വള്ളത്തോൾ നഗർ പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ ഉദ്ഘാടനം ചെയ്തു.
ആണ് നമുക്ക് ഞാനടക്കമുള്ള ആളുകൾ പോലും സോളാറിലേക്ക് എത്തിയിട്ടില്ല. ഇന്നാണ് ഇപ്പോൾ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി പോലും ആലോചിക്കുന്നത്. അങ്ങനെ ഇടപെടുമ്പോഴാണ് നമ്മുടെ നാട് പണം കൊടുത്ത്, കൂടുതൽ പൈസ കൊടുത്താണ് സംസ്ഥാന സർക്കാർ ഈ നാട്ടിലെ ജനങ്ങൾക്ക് വൈദ്യുതി എത്തിക്കുന്നത്. അതിൽ നിന്ന് മാറാൻ വേണ്ടി ഇതേപോലുള്ള ഓരോ സംഘടനകളും ഇടപെടുമ്പോഴാണ് നമുക്ക് മെച്ചപ്പെട്ട ഈ മേഖലയിലേക്ക് എത്താൻ വേണ്ടി കഴിയുക. അതിൻ്റെ ഭാഗമായി ഈ പരിപാടി സംഘടിപ്പിച്ച ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ഗ്രാമപഞ്ചായത്തിന് വേണ്ടി എല്ലാവിധ അഭിവാദ്യം.
പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ പി എ യൂസഫ് അധ്യക്ഷത വഹിച്ചു. KSEB assistant executive engineer C Pradeepan ഊർജ്ജ സംരക്ഷണ സന്ദേശം നൽകി. പഞ്ചായത്ത് vice president C Nirmala Devi, KSEB assistant executive engineer P S Sujith, സംഘാടക സമിതി കൺവീനർ ടി വി ദേവദാസ്, കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് യൂണിറ്റ് സെക്രട്ടറി ടി നീലകണ്ഠൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Cheruthuruthy.